അത് കഴിഞ്ഞപ്പോ അതിശയായിരുന്നു പിന്നെ കള്ളക്കഥകൾ പറഞ്ഞ് കൂത്തു കളിക്കുന്നത് കണ്ടപ്പോ സർക്കസിലെ ബഫൂണിനോടുള്ളത് പോലെ ഒരു രസം പിന്നെ തിഷ്ടായി മാറിയത് അന്ന് അപ്പോ പോയപ്പോ ചുവരിലെ ബ്ലോക്ക് നോക്കിക്കിടന്നു ആ സൂചികൾ ഇനിയും വേഗത്തെ ചുറ്റണം ഞാൻ ആഗ്രഹിച്ചു അപ്പോഴാ എനിക്ക് മനസ്സിലായത് അപ്പൂനെ എനിക്കിഷ്ടമാണെന്ന് ഒരു കാര്യം സത്യം പറട്ടെ എന്താ അപ്പ ഇപ്പഴും നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല ശേലാ ആ കണ്ണും മൂക്കും പൊടിക്കൊമ്പ മീശയും എല്ലാം കൂടെ ഒരു ലുക്ക് മതി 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 അരിസ്റ്റോക്രാറ്റിക്കലും മതി എന്തോ കാര്യം സാധിക്കാനുണ്ടെന്ന് തോന്നുന്നു എന്താ അങ്ങനെയൊന്നുമില്ല പിന്നെ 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 ആ ആ കാര്യം പറഞ്ഞു പറഞ്ഞു കളിയാക്കരുത് എന്തോ പിടിച്ച കാര്യമാണല്ലോ എന്തായാലും എനിക്ക് പപ്പ വേണോ ഇത് അച്ഛനോട് പറയാൻ നീ കാര്യം കുട്ടാ എനിക്ക് ഒരാൾ ഇഷ്ട എനിക്ക് മനസ്സിലായി കടന്നു തത്വവും വിത്തവും പറയാതെ പറക്രമിയായ എന്റെ കുട്ടന്റെ മനസ്സിൽ ചാടി കയറിയത് പറയട്ടെ വൻ ഏത് മരക്കോന്തനായാലും ശരി പാപ്പാക്കി സമ്മതം റെഡി ആരേ ഇതെങ്ങനെയാ പറയാന്നൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ അപ്പൂന് ഇഷ്ടാണോ നിന്നെ ചന്ദ്രയ്ക്ക് സുഖമായിട്ട് പപ്പയുടെ മനസ്സൊന്ന് തണുത്തിട്ട് വേണം പറയാനെന്ന് വിചാരിച്ചിരിക്കുന്നോ ആർക്കും അറിയില്ല ആദ്യ എല്ലാ കാര്യവും ഞാൻ പപ്പയോടല്ലേ പറയാ പപ്പയല്ലേ ഇന്ന് വരെ എന്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തന്നിരുന്നത് ഇനി വേണം ചന്ദ്രയോട് പറയാൻ എന്നിട്ട് പപ്പയും ചന്ദ്രയും കൂടെ വേണം ഇരവിക്കുട്ടി പിള്ളയുടെ ചെവിയില് ഈ ചന്ദ്രയോട് ഞാൻ പറയട്ടെ വേണ്ട സാധാരണ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പോലല്ലോ ഇത് ഇക്കാര്യം ആദ്യം പറയേണ്ടത് നിന്റെ അച്ഛനോടല്ലേ ഞാൻ ഇരവിയോന്ന് കാണട്ടെ അവന്റെ മനസ്സിൽ ഇപ്പൊ എന്താണെന്ന് അറിയണമല്ലോ എന്നിട്ട് മതി വേറെ ആരോടെങ്കിലും പറയുന്നത് എന്നോട് ഇങ്ങനെ പറയണം ക്രൂരമായ ഒന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഇഷ്ടപ്പെട്ട പുരുഷനെ മറ്റൊരാൾക്ക് വേണ്ടി കൈവിടാൻ മറക്കാൻ പാപമാണ് ഞാൻ ചെയ്യുന്നത് എനിക്കറിയാം പക്ഷേ വേറെ വഴിയില്ല ഇല്ല ഇരവി ഒരു തളർച്ചയിൽ നിന്ന് കരകയറിയതേ ഉള്ളൂ ഇനി ഒന്നുകൂടെ തന്നാനുള്ള ശക്തി എന്റെ മുമ്പുണ്ടായെന്ന് വരില്ല എനിക്കെല്ലാം മനസ്സിലാവുണ്ട് രേഖയോടുത്ത് പറയാനുള്ള മനസ്സ് ധൈര്യം ഒന്നും എനിക്കില്ല ഉണ്ടെങ്കിൽ ഞാൻ അതിനനുവദിക്കില്ല കോയമ്പത്തൂര് ഗാന്ധിപുരത്ത് തെരുവിൽ വിശന്ന് തല ചെറ്റി വീണ് കിടന്ന എന്നെ താങ്ങിയെടുത്ത് വാങ്ങി തന്ന ഇഡലിയുടെയും ചായയുടെയും കടം പോലും ഇനിയും ഞാൻ വീട്ടിട്ടില്ല പക്ഷെ അതുകൊണ്ടല്ല ഇത് എൻ്റെ മോളോട് പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് എൻ്റെ മോളുടെ മുമ്പില് അവളുടെ ഈ പപ്പ വളരെ വലിയൊരു മനുഷ്യനാണ് ഈശ്വരനൊപ്പം ആ അവളുടെ മനസ്സിൽ അവള് പപ്പയത്തിരിക്കുന്നത് അങ്ങനെ ഒരു മനുഷ്യൻ അവളുടെ മുമ്പില് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി തല താഴ്ത്തുക ഇതിൽ പരം എന്ത് വേദനയാ എന്റെ കുട്ടിക്ക് ഉണ്ടാവാനുള്ളത് എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് ചന്ദ്ര വിവാഹം തീരുമാനിച്ചോളൂ തന്നെ ഞാനൊന്ന് എനിക്ക് എന്റേതെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ ഒരു കളിവാക്ക് പോലും പറഞ്ഞ് നിന്നെ ഞാൻ ഇതുവരെ നോവിച്ചിട്ടില്ല പക്ഷേ ഇപ്പം എനിക്കത് പറഞ്ഞേ തീരൂ മോളെല്ലാം മറക്കണം എല്ലാം ഞാൻ അവരോട് കൈ നീട്ടി വാങ്ങിയിട്ടേ ഉള്ളൂ ഒന്നും തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല നിനക്കെങ്കിലും അതിന് കഴിയണം എന്റെ മോള് നന്ദി കേട് കാണിക്കില്ല എന്ന് ഞാൻ വാക്കുകൊടുത്തു അത് പാലിക്കണം പറയാൻ ഒന്ന് ഭയന്നാ എഴുതാനിരുന്നത് കുറെ എഴുതി ചുരുട്ടിക്കൂട്ടി കീറിക്കളഞ്ഞു ഒരിക്കലേറ്റം മുറിവിൻ്റെ പാടുകൾ മാന്യതയുള്ളൂ വീണ്ടും അത് സംഭവിക്കുമോ എന്നാവശ്യമില്ലാത്തൊരു ഭയം എൻ്റെ മനസ്സിലുണ്ട് അതുകൊണ്ടാ എത്രയൊക്കെ നീണ്ടൊരു മുഖൗര അപ്പോൾ ആശുപത്രിയിൽ വെച്ച് എന്നോട് ചോദിച്ചില്ലേ എന്താ എനിക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് ഉത്തരം ഞാൻ ഇപ്പോൾ പറയാം എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി ഒരേ ഒരു വാക്കേ കത്തിലുള്ളൂ ഇനി അത് തുറന്നു നോക്കണ്ട എനിക്കിഷ്ടമാണ് കാര്യം പറയാനുണ്ട് എനിക്കറിയാം അറിയാം അല്ല ചേട്ടാ പെങ്ങളും ഞങ്ങളും എല്ലാം കൂടി കാര്യങ്ങളെല്ലാം തുടങ്ങി അമ്മാവൻ ുംഴുതിട്ടുണ്ട് എന്റെ എന്തിനാ പറയുന്നത് പെണ്ണിനും ചെക്കനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കുടുംബക്കാരാ ചന്ദ്രക്കായിരുന്നാവ അപ്പുനെ കുറിച്ച് പറയുമ്പോ அப்ப குட்ட தொப்பிக்காராய எப்ப கல்யாணம் மகரம் மாசத்தில் வேதி கெட்டிட்டு அப்ப கல்யாணம் ஐயே പാപ്പ പറഞ്ഞില്ല കേട് കാണിക്കില്ല ദൈവാധീനത്തിന്റെയും കഷ്ടകാലത്തിന്റെ ഇടയിൽ കിടന്ന് നമ്മൾ ഒരുപാടുരുണ്ട് കളിച്ചു ഇല്ലേ നുറേ അടച്ചവന്റെ സഹായം കൊണ്ട് മാത്ര വലിയ പരിക്കൊന്നും കൂടാണ്ട് ഞമ്മളിവിടം വരെത്തിയത് അഞ്ചണയ്ക്ക് ഗതിയില്ലാത്തവൻ ആനയ്ക്ക് വില പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞു പോയതാണ് കിട്ടിയാൽ കിട്ടി പോയാ പോട്ടെ എന്ന് പറഞ്ഞു ആകാശം ഇടിഞ്ഞ് താഴോട്ട് വന്നാലും തലയിൽ താങ്ങാമെന്നൊരു ധൈര്യമായിരുന്നു ഇതുവരെ കാരണം നഷ്ടപ്പെടാനൊന്നും ഇല്ലായിരുന്നല്ലോ പക്ഷെ ഇപ്പോൾ എന്തൊക്കെയോ നഷ്ടപ്പെടാനുണ്ട് എന്നൊരു തോന്നൽ വലിയ മിടുക്കനാണെന്ന് ചിലപ്പോഴൊക്കെ ഞാൻ സ്വയം കരുതിയിരുന്നു പക്ഷെ ഇപ്പം മനസ്സിലായി നമുക്ക് നിയന്ത്രണമില്ലാത്ത ചിലതൊക്കെ നമ്മളിൽ തന്നെ ഉണ്ടെന്ന് അവിടെ ബുദ്ധിക്കും സൂത്രത്തിനും ഒന്നും സ്ഥാനമില്ല നമ്മുടെയൊക്കെ മനസ്സിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് പൊള്ളിച്ചുകളികൾക്കിടയിൽ അറിയാതെയും പറയാതെയും എങ്ങനെയോ ഇഷ്ടപ്പെട്ടു പോയതാണ് ലേഖയെ ഒരു നുണയിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു നുണ പറഞ്ഞു ഒടുവിൽ ഊരാക്കൊടുക്കായപ്പോൾ ഒരു ജീവശ്വാസം തന്നവളാണ് ചന്ദ്ര ആർക്കും നേരെ ഞാൻ കണ്ണടക്കിയ ആരോടെ ഞാൻ ഇനിയും കള്ളം പറയാ എനിക്കറിയില്ല ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല പക്ഷെ എന്നും എല്ലാരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് എന്നൊന്നും സ്വയം ചതിച്ചുകൊണ്ട് ആർക്കും ജീവിക്കാൻ കഴിയില്ലല്ലോ എനിക്കും അതിന് കഴിയില്ല പപ്പാ ഞാൻ പോവാലണ്ടിലേക്ക് ഇനി ആറുമാസം കൂടെ കഴിഞ്ഞാൽ അടുത്ത കോഴ്സ് തുടങ്ങും നേരത്തെ പോയാൽ ആ നാടും അവിടുത്തെ സമ്പ്രദായമൊക്കെ ആയിട്ട് ഒന്ന് പഴകാനും പറ്റുമല്ലോ പപ്പ എന്നെ പോവാൻ അനുവദിക്കണം എന്നെ അനുഗ്രഹിക്കണം അനുഗ്രഹിക്കാനുള്ള അറിയാതെ ഈ എന്റെ അച്ഛനേക്കാൾ ശാസിക്കാനും ശിക്ഷിക്കാനും അനുഗ്രഹിക്കാനും ഒക്കെ അവകാശമുള്ളത് എന്റെ അല്ലേ ആരോടും യാത്ര പറയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല ആ ജോലി അച്ഛനെ ഏൽപ്പിക്കുകയാണ് എന്റെ മോള് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടല്ലേ ഏയ് എന്തിന് ഉള്ള് മുഴുവൻ വിങ്ങി പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛനു വയ്യ ഒന്ന് കരഞ്ഞൂടെ നിനക്ക് ആരും കാണാതെ അപ്പൂന്റെ അച്ഛനുമായി അനിയമൂന്ന് സംസാരിച്ചു നിശ്ചയം നടത്തിക്കൊള്ളാനാ പറഞ്ഞത് പെങ്ങളും അളിയനും ബന്ധുക്കളായിട്ട് ഇവിടെ ഉണ്ടല്ലോ വിവാഹം മാത്രം നാട്ടിൽ വെച്ചു മതി എന്ന് പറഞ്ഞു കാലത്ത് സമയം ഇതാ ഇതാ എനിക്ക് നന്നായി ചേരും ാണ് എനിക്കിഷ്ടമായത്രി ഞാനല്ല അതൊന്നും തീരുമാനിക്കുന്നത് ലേഖയാണ് അവള് തീരുമാനിക്കണം ഞാൻ എന്തണിയണം എന്ത് അവളോട് ചോദിക്കട്ടെ വേണ്ട മതി ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു ഇനിയൊന്നും എന്നോട് പറയരുത് പറഞ്ഞ് കൂടുതൽ നോവിക്കരുത് സ്നേഹിച്ചവരെ പിരിയുന്നതിന്റെ വേദന എനിക്കറിയാം ഒരിക്കലും അനുഭവിച്ചവളാണ് അന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മറ്റൊരാൾക്കും ഈ അനുഭവം ഉണ്ടാവരുതെന്ന് അത്ര വലിയ പാപൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാവാം വൈകും മുമ്പ് തടാചിത്തം ചെയ്യാനുള്ള അവസരം ഈശ്വരൻ എനിക്ക് തന്നത് നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ പറയുന്നത് അപ്പോൾ ലേഖയുടേതാണ് ചന്ദ്രുടേതല്ല അതൊന്നും എന്നോട് ചോദിക്കരുത് ഞാൻ പറയില്ല യാത്ര ചോദിക്കാനുള്ള ധൈര്യം ഇല്ലാതിരുന്നുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഓരോ കുറിപ്പ് എന്നെ ഏൽപ്പിച്ചിട്ടവളും